ഈ സമുദായത്തിന്റെ ഈമാന് കക്കാൻ വേണ്ടി പാടുപെട്ട ഉമർ ഇബ്നുൽ ഖത്താബ്, അല്ലാഹുവിന്റെ റസൂല് ഒരു കരാറ് ഒപ്പിട്ട ഒരു മരമുണ്ടായിരുന്നു. ആ മരത്തിന്റെ ചുവട്ടിൽ റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം ആളുകൾ ഇങ്ങനെ പോയിരിക്കുന്നത് ഉമർ റളിയല്ലാഹുവിന്റെ കണ്ണുപെട്ടു. അവിടെ ഒരു പ്രത്യേകത, അവിടെ ഇരുന്നിട്ടൊരു പ്രത്യേക ചർച്ച, റസൂലുള്ള ഇരുന്ന മരച്ചുവട്ടിനൊരു പ്രത്യേക പവിത്രത, അവിടെ ഒരു പ്രത്യേക ബഹുമാനം. ഉമർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം അങ്ങ് ചെന്നു, മരത്തിനൊരു ആഞ്ഞുവെട്ട്. ആളുകൾ ചോദിച്ചു, എന്തേ? ഈ സമുദായം ശിർക്കിന്റെ ഒരു നേരിയ വേക്ക് പോലും വഴുതി പോകാതിരിക്കാനാണ് റസൂലിരുന്ന സ്ഥലത്തോട് ബഹുമാനം തോന്നിത്തുടങ്ങിയിട്ട് ആ സ്ഥലത്തോടും ആ മരത്തോടും ഒരു ആരാധനാ മനോഭാവം വന്നുപോയാൽ അത് ഈ സമുദായത്തിന്റെ തൗഹീദിൽ ഇവരുടെ ഈമാനിൽ വെള്ളം ചേർക്കും. അതുകൊണ്ട് മരം ക്രാഷ്. അതായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മുടെ അൻസാരി സുഹരി ഉസ്താദ്, അദ്ദേഹം ചില ഉസ്താദന്മാർ, ചില പണ്ഡിതന്മാർ പറയുന്ന പൊട്ടത്തരങ്ങളും സ്വീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളും ദീനീ വിരോധമായ കാര്യങ്ങളും അവർ പറയുന്നതിനെ പഠിച്ചു പോയാൽ നേരെ നരകത്തിലേക്ക് പോകുന്നതിന് ഒരു പേടിയുമില്ല, ഒരു ഭയവുമില്ല. സാധാരണക്കാരായ അറിവില്ലാത്തവർ അവർ പറഞ്ഞതിനെ അനുസരിച്ചാൽ, അവർ പറഞ്ഞതിനെ വിശ്വസിച്ചാൽ, അങ്ങനെയുള്ള ഒരു കാര്യം ഇവിടെ ബഹുമാനപ്പെട്ട അൻസാരി സുഹരി ഉസ്താദ് കാണിക്കുന്നു. അതിന് മറ്റൊരാൾ പ്രതികരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ആ പറയുന്ന ഒരു ആ പണ്ഡിതൻ പറയുന്ന കാര്യം നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കണം. അവസാനം നമ്മളെ കുറ്റപ്പെടുത്തുകയും നമ്മളെ വഹാബിയാക്കുകയും ഇത്തരം കാര്യങ്ങളെ ജനങ്ങൾക്ക് കാണിച്ച് ഉണർത്തുന്നവരെ അടിച്ചമർത്താൻ ഇവർ ശ്രമിക്കുന്നതും നമ്മളെ മുജാഹിദെന്ന് വിളിച്ച് ഞങ്ങൾ നമ്മളെ തകർക്കാൻ നോക്കുന്നതും നമ്മൾ മനസ്സുകൊണ്ട് വെറുക്കട്ടെ എന്ന് പറഞ്ഞവർ പ്രയത്നിക്കുന്നതും ഭയപ്പെടുത്തുന്നതും ടോട്ടലി ഇവരുടെ ഭാഗത്തുനിന്ന് എല്ലാ രീതിയിലുള്ള എതിർപ്പുകളും സാധാരണക്കാരായ യൂട്യൂബർമാർക്ക് വരുന്നുണ്ട്. അതിവിടെ ഈ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞ് ഇവർ സുന്നത്ത് ജമാഅത്തിൻ്റെ ലവലേശ പോലും കാര്യങ്ങൾ ഇവരിൽ ഇല്ലാതെ ഇവർ ഏതോ ഒരു ജാഹിലിയായ ഒരു വിഷയങ്ങളെ കൊണ്ടുവന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത് കൊണ്ട് നമ്മൾ സുന്നത്ത് ജമാഅത്തിൽ ഇരിക്കെ, ഇവരുടെ സുന്നത്ത് ജമാഅത്തല്ല, അത് നേരായ അള്ളാഹുവിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്ന, അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന, നമ്മൾ ചോദിക്കുന്ന പ്രാർത്ഥന അള്ളാഹുവിനോടാണ്. അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും സലാത്ത് പറയുകയും എല്ലാം ചെയ്യുന്നു. അതിരിക്കെ ഇവർ ഒന്നും ചെയ്യാതെ ഇവർ ചെയ്യുന്നതെല്ലാം നാടകവും വയറ് നിറക്കാനും മാത്രമായതുകൊണ്ട്, ഇവർ ഒരു വരുമാന മാർഗം കണ്ടെത്തിയത് കൊണ്ട്, ദീനിനെ ഉപയോഗിച്ച് ദീനിനെ വിറ്റും കൊണ്ട് പല കള്ള കറാമത്തുകൾ പറഞ്ഞും കൊണ്ട് ഇവർ ജീവിക്കുന്നത് കൊണ്ട് അതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. നമുക്ക് സലഫിയോ വഹാബിയോ ആകാൻ ആകേണ്ട ആവശ്യവുമില്ല, അതിനുള്ള സമയവുമില്ല. അത്തരക്കാരെ അവരുടെ ബാക്കിൽ പോകേണ്ടതായിരിക്കുന്ന ഗതികേടും നമുക്കില്ല. ഇത് നമ്മൾ പഠിക്കേണ്ട, ഒരു കാലത്ത് നമ്മൾ പഠിച്ച അതേ പണ്ഡിതന്മാരെ അനുസരിച്ച് കൊണ്ട് വരേണ്ട ഇവർ ഇവർ എവിടെയാണ് തെറ്റിയത്, എന്തിനിങ്ങനെ പറയുന്നു, എന്തിന് ജനങ്ങളെ നരകത്തിലേക്ക് ഉള്ള പാത എന്തിലേക്ക് അവർ ചെയ്യുന്നു, എന്തിനാണ് ജനങ്ങളെ ഇത്തരക്കും ഇത്തരക്കും അധപ്പതനത്തിലേക്ക് കൊണ്ടുപോകുന്നത്, ഇത്തരം കറാമത്തുകൾ പറഞ്ഞ് പാവങ്ങളാണെങ്കിലോ ഇത് നമ്മുടെ ഉസ്താദല്ലേ, വലിയ ബഹുമാനമുള്ള ഒരാളല്ലേ, ഇദ്ദേഹത്തിൻ്റെ ഉസ്താദിൻ്റെ പേരോ വല്ലാത്ത ഒരു പേരല്ലേ, ഈ ഉസ്താദിനെ നമ്മൾ ബഹുമാനിച്ചില്ലെങ്കിൽ നരകത്തിലേക്ക് പോകുമെന്ന് കരുതുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത്തരക്കാർ ഈ വേഷമിട്ടുകൊണ്ട് ഇത്ര പറയരുത് എന്ന് മാത്രമാണ്. അത് നിങ്ങൾ കേട്ടോളൂ, കണ്ടോളൂ ഇൻഷാ അല്ലാഹ്.
മക്കള്
അതൊരു ആരാധന വസ്തുവല്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ആരാധന വസ്തുവല്ല, ഓക്കെ ശരി. പക്ഷെ അതിന്റെ താഴെ ജനങ്ങൾ പൈസ കൊണ്ടിടുന്നതിന് വേണ്ടിയാ.
അത് ഞാൻ അറിയില്ല, അത് വലിയ പൈസ ഇല്ല.
ഷെടാ, തങ്ങൾ ആ മറുപടി ആ മറുപടി ഒരു കൃത്യമായ മറുപടി. തങ്ങളെ എനിക്ക് ബഹുമാനമുണ്ട്, നിങ്ങളോട് സ്നേഹമുണ്ട്.
ആ ഞാൻ അറിയില്ല ഉസ്താദ്.
നിങ്ങളൊരു നിങ്ങളൊരു പഞ്ച പാവ മനുഷ്യനാണ്.
നിക്ക് നിക്ക് ഞാനൊരു കാര്യം പറയട്ടെ.
ഞാൻ എനിക്ക് ഒരു കാര്യം എനിക്ക് പറയാം, തങ്ങൾ വ്യക്തിപരമായിട്ട്, ഞാൻ പറയട്ടെ, തങ്ങൾ വ്യക്തിപരമായിട്ട് ഒരു നിഷ്കളങ്കന, എനിക്ക് നന്നായിട്ടറിയാം.
നാല് നാല് കൊല്ലം
തങ്ങളൊരു പാവമാണ്, നിഷ്കളങ്കന. പക്ഷെ വേറെ കാര്യമുണ്ട്, തങ്ങളെ ആ നിഷ്കളങ്കതയെ സമൂഹത്തിൽ അത് നമ്മൾ കച്ചവടമാക്കരുത്. വളരെ സ്നേഹത്തെ ഹൃദയത്തിന് അടിത്തട്ടിന്ന് പറയാം, അത് കച്ചവടമാക്കരുത്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
തങ്ങൾ ജനങ്ങൾക്ക് സ്വലാത്ത് ചെല്ലിച്ചു, ദിക്ർ ചെല്ലിച്ചോ.
അല്ല ഞാനേ ഞാന് ആ
ഈ കൊടിമരത്തിന്റെ താഴെയൊക്കെ പൈസ കൊണ്ടിടുന്ന എന്ത് പുണ്യമാണ് ഈ ഒരു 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 പ്ലാസ്റ്റിക് എന്ത് ഒരു ഇരുമ്പിന് എന്ത് കഷ്ടം.
ഞാൻ അറിയില്ല ഞാൻ അറിയില്ല ഞാനത് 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 എട്ട് കഴിഞ്ഞ ശേഷം കണ്ടത്.
ആ
ഞാൻ എട്ട് ശേഷം കണ്ടത്.
ആ
ഞാൻ ഈ നോമ്പ് നോ ഞാൻ നോമ്പ് നോക്കിട്ടാ പറയണേ.
ആ അല്ല, കൊടിമരം കൊടിമരത്തിനെ ജനങ്ങൾ ആരാ ആരാധിക്കുന്നില്ല അന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു എന്ന് പറഞ്ഞത് അതൊരു മഹത്വമായിട്ട് കാണണ്ട.
ഞാനത് പൈസ നിക്ക് നിക്ക് ഞാൻ ആ അതെ ആ ആ ആയിക്കോട്ടെ, നിക്ക് നിക്ക് ഒരു മിനിറ്റ്.
പക്ഷേ ജനങ്ങൾ ആദരപൂർവ്വം ആ
ഞാനതില് അത് നിക്ക് ഞാനതില് ഞാനതില് ആരോടും പൈസ ഇടാൻ പറഞ്ഞിട്ടില്ല. അതിലിപ്പോ ഞങ്ങള് മറ്റില് മണല് നടക്കാൻ നിൽക്കുകയാണ്, മണല് നടക്കുകയാണ്.
ആ എന്നിട്ട് ആ പൈസ അണയോ തങ്ങളെ ഞാൻ ചോദിക്കട്ടെ, തങ്ങളെ അതിനകത്ത് പൈസ പൈസ ഇട പൈസ ഇടണ്ടെന്ന് പറഞ്ഞു, പൈസ ഇടാൻ പറഞ്ഞില്ലല്ലോ.
നിക്ക് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറ
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തായിരുന്നു അവർക്ക്.
ആ ഓക്കെ, ഇൻഷാ അല്ലാ.
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ തങ്ങൾ?
പിന്നെ നിക്ക് നിക്ക് ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.
അത് സ്നേഹത്തെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ?
കണ്ടല്ലോ, കേട്ടല്ലോ സഹോദരന്മാരെ, പ്രിയമുള്ളവരെ, ഉമ്മ പെങ്ങന്മാരെ, നിങ്ങളാണ് പണ്ഡിതന്മാരെ. ഇതിലും നല്ല പണ്ഡിതന്മാർ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്, ആലിമ്യങ്ങളുണ്ട്. അവരൊന്നും പറയാതെ അവർ മൗനമായിരിക്കുകയാണ്. എങ്കിലും നിങ്ങൾക്ക് പറയാൻ കഴിയുന്നില്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും ഇത്തരക്കാരെ വെറുക്കുക. അതാണ് ഇവിടെ ചോദിക്കുന്നത് അൻസാരി സുഹരി ഉസ്താദ്. നമ്മൾ ഒരുപാട് സംഘടനകളിലുള്ളവരാണ്. ഇത്തരം സംഘടനകളുടെ നേതാക്കളായ ഉസ്താദന്മാർ ഇതിനെ അംഗീകരിക്കുമോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. നല്ല ചോദ്യമാണ്. ഇദ്ദേഹത്തിന് കഴിയുന്നില്ല അംഗീകരിക്കാൻ. പക്ഷേ ഇദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് മറുപടി ഇദ്ദേഹം എല്ലാ കാര്യത്തിലും എല്ലാ സ്ഥലത്തും എല്ലാ വിഷയത്തിലും ഇദ്ദേഹം സെർച്ച് ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇദ്ദേഹത്തിൻ്റെ നേതാവായ എ പി ഉസ്താദ് തന്നെ ഒരുപാട് കഥകൾ പറയുന്നുണ്ടല്ലോ. അതിലൊരു കഥയാണ് അതിലൊരു കഥയാണ് ടയർ പൊട്ടിയത്. ഒരുപാട് ടയർ പൊട്ടിയത്, ഒരുപാട് സ്ഥലത്ത് ടയർ പൊട്ടി, പിന്നെയും വണ്ടി മാറ്റി വണ്ടി മാറ്റി അവസാനം അവിടെ പോയി മഖാമിൻ്റെ അകത്ത് ആ സ്ത്രീയെ കൊണ്ടുപോയി അടച്ച് കുറച്ച് സമയമാകുമ്പോൾ അവിടെ ഓപ്പറേഷൻ ചെയ്തു ഓപ്പറേഷൻ ചെയ്തു ഓപ്പറേഷൻ ചെയ്തു. ഇത്തരം കഥകളാണ്. ഒരുപാട് നായ്ക്കളാണ് ഇവിടെ വഴിയിൽ. ഇത് നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടും. ഇതിന് മുമ്പ് എപ്പോൾ ഇതിൻ്റെ വീഡിയോ ചെയ്തതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ള യൂട്യൂബർമാർ ചെയ്തിട്ടുണ്ട്, ചെയ്തിരിക്കും, അതല്ലെങ്കിൽ ഇനി ചെയ്യും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളാണ് വലിയ നേതാവ്, ഇവരുടെ നേതാവ്, അതുപോലെ അൻസാരി സുഹരി ഉസ്താദിൻ്റെ നേതാവും കൂടിയാണ്. അപ്പോൾ പിന്നെന്താണ് ഇവിടെ പറയേണ്ടത്? നേതാക്കൾ എത്രയേ ഉള്ളൂ, നേതാക്കളുടെ പവർ അത്രയേ ഉള്ളൂ. നേതാക്കൾ സ്റ്റേജ് കിട്ടിയതുപോലെയാണ്. അവിടെ ആ ജനങ്ങൾ, അവിടെ എത്തിയ ജനങ്ങൾ ഏത് രീതിയിലുള്ള വിശ്വാസക്കാരാണ്, അവർക്ക് ശരിയായ രീതിയിൽ അവർ പ്രസംഗിക്കുന്നു, പ്രഭാഷണം നടത്തുന്നു. അവർ മനസ്സുകൊണ്ട് പോലും വെറുക്കുന്നില്ല. മനസ്സുകൊണ്ട് വെറുത്താൽ ഇത്തരം ശിഷ്യന്മാരെ, വലിയ വലിയ പണ്ഡിതന്മാരുടെ ശിഷ്യന്മാരാണല്ലോ ഇവർ, ആ ശിഷ്യന്മാരെ വിളിച്ച് എന്തിന് നീ ഇതുപോലെ പറഞ്ഞു, ആ വീഡിയോ ഉണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്തോ എന്നെങ്കിലും നിങ്ങൾക്ക് പറയാം. അത് പറയാൻ ആരും തയ്യാറല്ല. അവർ അവർ പറയുന്നത് അവരവർക്ക് എല്ലാവർക്കും സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ്. ഇത് നിങ്ങൾ ദീനിനെ വിറ്റ് നിങ്ങൾ നല്ല പോലെ നല്ല പോലെ നിങ്ങൾ ജീവിച്ചോളൂ. ദീനും കള്ളകറാമത്തുകളെയും ഔലിയാക്കന്മാരെ എല്ലാം വിറ്റും കൊണ്ട് നിങ്ങൾ ഇതിൽ ജീവിക്കണം. നിങ്ങൾ നേരായ വഴി ജീവിക്കാനുള്ള നേരായ വഴി നിങ്ങൾ കണ്ടുപിടിക്കരുത്. ഇത്രേ മതി എന്നാണ് ഇവരുടെ ഒരു ഒരു താക്കീതായിരിക്കുമെന്നാണ് നമ്മളിവിടെ പറയാനുള്ളത്. പറയുന്നതും നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇവർക്കുള്ള ആ ഡയറക്ഷൻ എവിടെ നിന്ന് കിട്ടി, അവിടെ നിന്ന് കിട്ടി, അവിടെ നിന്ന് കിട്ടി എന്നാണ് പറയേണ്ടത്. അവിടെ നിന്ന് അത്ര പറയുമ്പോൾ ഇവർക്ക് എന്തും പറയാലോ. അതുകൊണ്ട് ആരെയും ആരും പരസ്പരം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട അൻസാരി സുഹരി ഉസ്താദ് ഇതിനെ ആവർത്തിച്ചോളൂ, നമുക്കൊരു പോയിന്റെങ്കിലും ഇവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ആരെങ്കിലും ചെയ്താൽ നിങ്ങൾ ചൂണ്ടി കാണിക്ക കാണിക്കാൻ മറക്കരുത്, ബാക്കോട്ട് പോകരുത്. അതുപോലെ നമ്മുടെ ആറ്റക്കോയ ഹാമിദ് ആറ്റക്കോയയുടെ വീഡിയോകളും ഇടാൻ ശ്രമിക്കണം. അവിടെ ആരും നന്നായിട്ടില്ല എന്ന് നിങ്ങൾ വിഷമിക്കേണ്ടതുമില്ല, അവർ അതിനെ തിരുത്തിയിട്ടില്ല എന്ന് വിഷമിക്കേണ്ടതുമില്ല. അവർ ഒരു ദിവസമല്ലെങ്കിൽ അവർ അതിൽ പരാജയപ്പെടും. പരാജയപ്പെട്ടില്ലെങ്കിലും നമ്മൾ ശ്രമിച്ചതിന് നമ്മൾക്ക് അള്ളാഹു സവാബ്, അതിൻ്റെ കൂലി ഉറപ്പായി തരും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.